എന്താണ് ഇന്തോളജി? ഓപ്ഷൻ എ ഇന്ത്യയെക്കുറിച്ചുള്ള പഠനം, ഓപ്ഷൻ ബി സമുദ്ര പഠനം, ഓപ്ഷൻ സി ഉപ്പിനെ കുറിച്ചുള്ള പഠനം, ഡി നരവംശാസ്ത്രം, ഇ അങ്ങനെ ഒന്നില്ല. ഇന്തോളജി എന്ന് പറയുന്നത് എന്താണ്? തലയിലോളജി ആയെന്ന് തോന്നരുത്, ഇത് ഇന്തോളജി. അഞ്ച് ലക്ഷം രൂപയാണ്, വലിയൊരു സംഖ്യയാണ്. പുലിവാലായോ അജു?
ഇന്ത്യയെക്കുറിച്ചുള്ള പഠനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ ലോജിക്കാണ്. പക്ഷെ എനിക്ക് ഇതറിയാം, കേട്ടിട്ടുണ്ട്.
അറിയാമോ എങ്ങനെയാണ് അജു ഇത് മനസ്സിലാക്കി?
അങ്ങനെയൊന്നുമില്ല, ഈ വാക്ക് കേട്ടിട്ടുണ്ട്.
ആ
നമ്മൾ ന്യൂമറോളജി എന്ന് പറയുന്നത് എന്താ?
ആ ഓക്കെ.
നമ്പർ പഠനം.
ഇതുവരെ സ്ക്രീനിൽ അജുവിനെ കണ്ടിട്ട് ഓ ഇയാൾക്ക് വിവരമൊന്നും ഇല്ലാത്തൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും എന്നെങ്ങാനും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ കുത്തുവാള എടുത്തു പോകും. ഉത്തരം ശരിയാണ്. ഇന്ത്യയെക്കുറിച്ചുള്ള പഠനമാണ് ശരി ഉത്തരം. അജു വന്ന് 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 അജു ഒരു വലിയ വിവരമുള്ളവനായിക്കൊണ്ടിരിക്കുന്നു. ഈ അപൂർവ നിമിഷത്തിൽ ബി ബി സി വല്ല ഇന്റർവ്യൂ വരുമെന്നാണ് എനിക്ക് സംശയം.
ആ എന്ത് ചെയ്യാൻ,
ആ
പ്രതീക്ഷിക്കാത്ത ഒരാളുടെ ഈ I Q ഒന്ന് ടെസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ, വേറെ ആയിട്ട് വരായിരുന്നു അജു അല്ലേ?
അതെ,
മാത്രമല്ല എനിക്ക് തോന്നുന്നത് അജുവിൻ്റെ I Q test ചെയ്ത് കഴിഞ്ഞാലേ ഐ ക്യൂവിൻ്റെ സൂചിയിൽ പൊടിഞ്ഞു പോകും. ആ രീതിയിലുള്ള കാര്യങ്ങളുടെ പോക്ക. അജു, അഭിമാനം തോന്നുന്നു ഈ നിമിഷം?
നന്ദി തോന്നുന്നു. കാര്യം ഇങ്ങനൊരു കാര്യത്തിനായതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നും. മാർഗം ഒന്നും അതിനെ വിഷയമല്ല, ലക്ഷ്യം.
വിഷയമല്ല. അജു ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അജു ഇങ്ങനെ ഉത്തരങ്ങൾ തെറ്റിക്കാൻ സാധ്യതയുണ്ടെന്ന്. എനിക്കും ആ നന്ദന കൃഷ്ണനോടൊരു വിഷമമൊക്കെ തോന്നി. ഇപ്പോഴാണ് എനിക്ക് അജുവിൻ്റെ ഫുൾ റേഞ്ച് മനസ്സിലായത്.
അതെ അതെ അതെ
ബിഗ് റേഞ്ച് തന്നെ. ഇതെല്ലാം കണ്ടും കേട്ട് മേളിൽ ഒരാൾ അല്ലേ?
അതെ,
അയ്യോ പാവം. ഓക്കെ, നമ്മളിനി പത്ത് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. എന്ന് മാത്രമല്ല നമ്മൾ പ്ലാറ്റ്ഫോം അടുത്ത ലെവലിലേക്ക് കുട്ടേട്ടൻ ഉയർത്തും. കുട്ടേട്ടാ,
Level four.
Aju, ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടെ അഭിനയത്തിനിടയിൽ ഈ ഏറ്റവും വലിയ അമളി എന്നാണ് പറ്റിയത്? കുറെ അമളി പറ്റി കാണുമല്ലോ എന്തായാലും അഭിനയത്തിനിടയിൽ.
ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, പുതിയ കാര്യമൊന്നുമല്ല.
പറ്റി പറ്റി
ഞാൻ ഈ ജേക്കബിൽ അസിസ്റ്റ് ചെയ്യാൻ എൻ്റെ സ്വപ്നമായിരുന്നു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുക. കോളേജിൽ വെച്ച് ഞാൻ വിനീതിനോട് പറഞ്ഞ കാര്യം അത് ചെയ്യാൻ ഞാൻ ദുബായിൽ വളരെ ആഗ്രഹത്തോടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സിലെ അസിസ്റ്റന്റ് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ മോണിറ്ററിൻ്റെ അവിടെ കസേരയിട്ടിരുന്നിട്ട് വിനീത് സംവിധാനം ചെയ്ത് കഴിയുമ്പോൾ അത് പോരായിരുന്നു, ഒന്നുകൂടെ അവനെ കൊണ്ട് എടുപ്പിക്കുന്ന പറയുന്നതായിരുന്നു.
അതാ എന്തായാലും ആഗ്രഹം.
ആ എന്നിട്ട് വൈകിട്ട് നിവിന് കൂടെ ദുബായി ഒക്കെ ഒന്ന് കറങ്ങി ആർത്തിൽ ആ അവിടെ ചെന്ന ദിവസം തൊട്ട് ഒരു മുപ്പത് ദിവസം മുപ്പത്തിരണ്ട് ദിവസം ഞാൻ നാല് മണിക്ക് എണീക്കേണ്ടി വരും.
ആ ആ ഇറങ്ങാം, ഇതൊക്കെയായിരുന്നു മനസ്സിൽ അല്ലേ? ആ
എന്നാൽ അഞ്ച് മണിക്ക് വണ്ടി പോവും. എത്തുന്നത് ഒരു പത്ത് പത്തര. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് എഴുതി കഴിയുമ്പോൾ ഒരു ഒന്നര രണ്ടാവും. എല്ലാം കുളിച്ചും കഴിച്ചും റിപ്പോർട്ടൊക്കെ എഴുതി കിടക്കുമ്പോൾ, അതായത് ആ മുപ്പത്തഞ്ച് ദിവ മുപ്പത്തിരണ്ട് ദിവസം നരകമായിരുന്നു.
റിയൽ നരകമായിരുന്നു.
ആ
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓടുന്ന ജീവി അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ?
ഇവൻ നിൽക്കുന്നില്ല.
ആ, ഈ ഡയറക്ടർ അവസ്ഥ എന്തോ അപ്പോ
ഈ അസിസ്റ്റന്റ് ഡയറക്ടർ, ഡയറക്ടർക്ക് പിന്നെ അദ്ദേഹം ചെയ്യുന്ന സിനിമയുടെ വികാരവും വിചാരവും ഒക്കെ ഉള്ളത് കൊണ്ട് വേറൊരു, അതെ ഞാനതല്ലല്ലോ, ഞാൻ ദുബായ് ജില്ലാ വന്നല്ലേ.
ഒക്കെ ഉണ്ടല്ലോ, സ്വപ്നമൊക്കെ ഉണ്ടാവും. വേറെ പത്തല്ല, അതേ വേറെ റേഞ്ചാ. ഏ അതെ, ദുബായ് കാണാൻ പോയതാ അല്ലേ?
ആ ഇത് കൺ ആ കാഴ്ച എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല.
പറ്റിയില്ല.
പിന്നെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ അപ്പുറത്ത് ആ സ്വർഗരാജ്യം കണ്ടു.
സ്വർഗരാജ്യം കണ്ടു അല്ലേ? ശരിക്കും കണ്ടു. ഇപ്പൊ എങ്ങനെ ആജു?
അല്ല ഇപ്പൊ നമ്മൾ
ഒരു ഇപ്പൊ ഒരു പക്വതയുള്ളവനാണെന്ന് തോന്നുന്നു.
അതല്ല സിനിമ
അങ്ങനെ ആരെങ്കിലും ഇവരൊക്കെ പറഞ്ഞോ? അല്ല, എനിക്ക് സംശയം കൊണ്ട് ചോദിച്ചത്. ഈ കോവിഡ് കാലത്ത് ഈ താടിയൊക്കെ ഇങ്ങനെ സുന്ദരമായിട്ട് വെട്ടിയത് സ്വന്തമായിട്ടാണോ പുറത്ത് ചെയ്താ?
അങ്ങനെ ഒന്നും സ്പെൻഡ് ഇവിടെ വരാൻ വേണ്ടി ചെയ്തതല്ലേ?
പക്ഷേ സൂപ്പറായിട്ടുണ്ട്.
അല്ലേ
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല താടിയായിട്ടായിരിക്കും അജു വരുന്നത്.
അല്ലേ ഇവിടെ വരാൻ വേണ്ടി ചെയ്ത ഓണമൊക്കെ അല്ലേ,
രസമുണ്ട്. പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ വീട്ടിലേക്ക് കത്തയക്കാൻ സാധ്യത.
ചെറുപ്പമൊക്കെ ആണെന്ന് വിചാരിക്കട്ടെ.
ഏ യെസ്, അവർ വിചാരിക്കും.
അതെ അതെ അതെ
പക്ഷെ ആ കൂടെ ഒരു യങ്ങർ സെറ്റപ്പാ അഫ്കോഴ്സ്.
ആണല്ലേ.
ആ അജു, പത്ത് ലക്ഷം രൂപയുടെ ചോദ്യമാണ് അല്ലേ? ഈ ലെവലിൽ എത്തുമ്പോൾ സ്വന്തമായിട്ടൊന്ന് അഭിമാനിച്ചുകൂടെ
വീണ്ടും നന്ദി. അതെ
എന്നേ പറയാൻ പറ്റുമല്ലേ? ഈ അഭിമാനം നമുക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വേണ്ടല്ലേ?
അതെ അതെ അഭിമാനത്തെക്കാളും നമുക്കത് ഭയങ്കര കിടന്നുറങ്ങുമ്പോൾ സന്തോഷം കിട്ടുന്നൊരു കാര്യം അത്.
ഏ അതുകൊണ്ട് ഒരു ഇതില്ല
ഇത് ഇന്ന്
എന്നല്ലേ ഇന്ന് സത്യം പറഞ്ഞാൽ അജു ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പുണ്യമാണ്.
സമാധാനം
കാരണം എന്താ അജു, നമ്മളൊരു പക്ഷേ ഈ അവസാനം ഊർത്തനെടുക്കുമ്പോഴേ കർത്താവ് ഒരു ചോദ്യം ചോദിക്കും, ലാസ്റ്റ് വലി വലിക്കുമ്പോഴേ, നീ എന്തൊക്കെയാണ് ഈ നാട്ടിൽ ചെയ്തത് എന്ന് ചോദിക്കുമല്ലോ.
ഉറപ്പായിട്ട് ഇത് പറയാൻ പറ്റും.
അപ്പം ഞാൻ ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത് സിനിമയിൽ അഭിനയിച്ചു, അതൊക്കെ ആരും പലരും ചെയ്തിട്ടുണ്ട്, വേറെ വല്ല നല്ല കാര്യം വല്ലതും ചെയ്തിട്ടുണ്ടോ നീ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കുട്ടിക്ക് പഠിക്കാൻ സഹായിച്ചിരുന്നു, യെസ്, ഇവനെ വലിയ വേദന അറിയിക്കാത്ത വലിച്ചു എന്ന് പറയും അല്ലേ?
ചട്ടിയിലിട്ട് വറക്കണ്ട.
ഒരു പലചരക്ക് കടയിലെ പതിനഞ്ച് കിലോഗ്രാമുള്ള ഒരു തൂക്കക്കട്ട അഥവാ തൂക്കക്കട്ടി നാല് കഷ്ണമായി പൊട്ടിപ്പോയി. പക്ഷേ ആ നാല് കഷ്ണങ്ങൾ കൊണ്ട് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഏത് കിലോഗ്രാമും തൂക്കി കൊടുക്കാൻ പറ്റും. എന്നാൽ ആ നാല് കഷ്ണങ്ങളുടെ ഭാരം എത്രയാണ്? ഓപ്ഷൻ എ ഒൻപത് മൂന്ന് രണ്ട് ഒന്ന്, നാലായിട്ടാണ് ഈ കട്ടി പൊട്ടിയിരിക്കുന്നത്. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് എട്ട്, ഓപ്ഷൻ സി ഒന്ന് അഞ്ച് മൂന്ന് ആറ്, ഓപ്ഷൻ ഡി രണ്ട് നാല് ആറ് മൂന്ന്, ഓപ്ഷൻ ഇ അഞ്ച് ഒന്ന് നാല് അഞ്ച്. സംഭവം പതിനഞ്ച് കിലോ ഉള്ള കട്ടി അത് പൊട്ടി നാല് കഷ്ണമായി. ആ നാല് കഷ്ണങ്ങൾ കൊണ്ട് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കിലോ ഉള്ള ഭാരം തൂക്കി കൊടുക്കാൻ പറ്റണം. ഒരു കിലോയ്ക്ക് കൊടുക്കണം, രണ്ട് കിലോ കൊടുക്കണം, മൂന്ന് കിലോ കൊടുക്കണം, നാല് കിലോ കൊടുക്കണം. അങ്ങനെ നാല് കഷ്ണങ്ങൾ എങ്ങനെയാണ് പൊട്ടിയിരിക്കുന്നത്? കണക്ക് ടേസ്റ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
എനിക്ക് പേപ്പറും പെൻസിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച്
പേപ്പറും പെൻസിലും വെച്ചിട്ട് പൂട്ടാൻ പറ്റത്തില്ല. ഇത് പത്ത് ലക്ഷത്തിൻ്റെ ചോദ്യമാണ്.
പറ്റത്തില്ല.
മാത്രമല്ല അജുവിൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷമേ ഉള്ളൂ, ഫൈവ് ലാക്സ്.
ഓക്കെ,
ഫൈവ് ലാക്സിൻ്റെ പത്തിലൊന്ന്, അതായത് അമ്പതിനായിരം രൂപയെ കിട്ടൂ ഉത്തരം തെറ്റിയാൽ. ഉത്തരം ശരിയായാൽ കളി നമ്മൾ തുടരും. പക്ഷേ പിന്മാറിയാൽ അഞ്ചിൻ്റെ പകുതി രണ്ടര ലക്ഷം രൂപ അവർക്ക് കിട്ടും പഠിക്കാനായിട്ട്. അത്യാവശ്യം പെട്ട് ചെലവിനുള്ള കാശുകളൊക്കെ കിട്ടും. ചില ശരിയായാൽ പത്ത് ലക്ഷവും കിട്ടും. അപ്പോൾ ഓപ്ഷൻ അപകടമാണ്. രണ്ടര ലക്ഷത്തിൻ്റെ വഴിമാറ്റം, പിന്മാറ്റം, ഒരു അമ്പതിനായിരത്തിൻ്റെ തെറ്റ്, ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ, ഈ ഒന്ന് മുതൽ പതിനഞ്ച് കിലോ വരെ എല്ലാ വെയിറ്റും തൂക്കി കൊടുക്കാൻ പറ്റണം. ആലോചിച്ച് അജുവിനത് ഒരു ഇത് ഭയങ്കര ഒരു കളിയാണ്. പേപ്പറും പേനയും ഉണ്ടായിരുന്നെങ്കിൽ
ഇല്ല ചേട്ടാ, ഞാൻ ഗസ് ചെയ്യുന്നില്ല. എന്താന്ന് വെച്ചാ തെറ്റിപ്പോയാൽ
ഭയങ്കര ദുരന്തമാവും,
അത് നമുക്ക് ഭയങ്കര വിഷമാവും.
വിഷമാവുകയും മാത്രമല്ല അജു വർഗീസിൻ്റെ ഒരു സിനിമയും പിന്നെ അവർ കാണത്തില്ല.
ഇപ്പോഴും വിഷമമുണ്ട് കാര്യം.
എന്നാലും ആ
പക്ഷെ എന്നാൽ കൂടി ചേട്ടൻ പറഞ്ഞ പോലെ രണ്ടര ലക്ഷം ഞാൻ ക്വിറ്റ് ചെയ്തു.
അവർക്ക് കിട്ടും. തീരുമാനിച്ചു. അജു ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണോ സാധാരണഗതി?
ആ
അല്ല പെട്ടെന്ന് തീരുമാനിച്ചു?
അതല്ല, ഞാൻ നേരത്തെയൊക്കെ എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു.
ഒരു ഒരു എത്തും പിടി കിട്ടുമായിരുന്നു.
അല്ല, ഇതിപ്പോ എനിക്ക് കിട്ടും, പക്ഷെ എനിക്ക് എഴുതി കൂ ഒന്ന്
പേപ്പർ രാജഗിരി സ്കൂളിലെ കണക്ക് പഠിപ്പിച്ച ടീച്ചറെ ഓർമ്മിക്കുന്നുണ്ടോ?
രാജഗിരിയിലെ ടീച്ചറായ ജാസ് ടീച്ചറാണ്, ജാസ് ടീച്ചർ.
ആ ടീച്ചർ ഇപ്പോൾ വീട്ടിൽ നിന്ന് കാണുന്നുണ്ടാവും ചിലപ്പോൾ.
പതിനൊന്നും പന്ത്രണ്ടും പഠിപ്പിച്ച ജെനി ടീച്ചർ, ജെനി മിസ്, രണ്ടുപേരും വളരെ പ്രിയപ്പെട്ട, അതെ പ്രിയപ്പെട്ട വേദമാതാ പറഞ്ഞല്ലേ, രണ്ടുപേരും വളരെ മനസ്സിനോട് പിന്നെ പിന്നെ കണ്ടിട്ടുണ്ട്.
ജെനി മിസ്സേ, ശിഷ്യൻ കണക്കിന് ഭേദമാകട്ടോ ആയിരുന്നല്ലേ? എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ ഈ ടീച്ചേഴ്സിനെ? കണ്ടിട്ടുണ്ടല്ലേ? ആ
അങ്ങനെ നിരന്തരമായിട്ട് കാണാറില്ല. ഇപ്പൊ ജെനി മിസ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ അറിയിക്കുക, അല്ലെങ്കിൽ മിസ്സിനെ ഇടയ്ക്ക് വിളിക്കാൻ തോന്നുമ്പം ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്.
അല്ലേ? അപ്പോൾ അജു ആലോചനയോടെ ഈ കണക്ക് മിസ്സിനെ എല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട്
അല്ല, ഇത് എനിക്ക് പെട്ടെന്ന് ഒരു സംശയമുണ്ട്. എനിക്ക് അറി എനിക്ക് തോന്നുന്ന ഉത്തരം അതാണ്, പക്ഷെ എനിക്ക് പെട്ടെന്ന് ഇതെല്ലാം കണക്കൂട്ടി എടുക്കാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ അതുകൊണ്ടല്ല, ടെൻഷൻ ആകുമ്പോൾ നമുക്ക് കാൽക്കുലേഷൻ
പേപ്പറും പേനയും വേണം. ഒരു പ്രൊഡ്യൂസറുണ്ട് നാല് ലക്ഷം രൂപ എന്നാ പേപ്പറും പേനയും വേണമായിരുന്നു.
എനിക്ക് തരാനാണോ?
ആ വേണ്ടല്ലോ, അതിന് ഒരു പേപ്പറും പേനയും ആവശ്യമില്ലല്ലേ?
അത് വേണ്ട. അതെ
ഓക്കെ, അതാണ് എല്ലാ പ്രൊഡ്യൂസേഴ്സും please please note the point അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ കിട്ടി ഞാൻ തീരുമാനിക്കുന്നു.
അതെ
നന്ദന കൃഷ്ണയ്ക്ക് രണ്ടര ലക്ഷം രൂപ കിട്ടും. നമ്മളിപ്പോൾ കിട്ടി ചെയ്തു, അത് നമ്മൾ ലോക്ക് ചെയ്തു പൂട്ടി.
ഓക്കെ.
ഇപ്പൊ ഇതിലേതായിരിക്കും ശരി ഉത്തരം?
ഞാൻ പറയാൻ വന്നത് <clears throat> പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ബിയും ഡിയും ആണ് നിന്നത്. ഡി ആയിരിക്കാം ഞാൻ പറഞ്ഞേക്കാം.
ഏ അജു ഒരു കിലോയും അളക്കണമല്ലോ, രണ്ട് കിലോയും അളക്കണം, മൂന്ന് കിലോയും അളക്കണം, നാല് kilo.
ഡി B B B.
B ആണ് ശരി ഉത്തരം.